അടുത്ത് വരും പെരുന്നാള് രാവിനിങ്ങ് വരുമോ? അരികിലിരുന്നാരംഭം വാരിക്കോരി തരുമോ? അടുത്ത് വരും പെരുന്നാള് രാവിനിങ്ങ് വരുമോ? അരികിലിരുന്നാരംഭം വാരിക്കോരി തരുമോ? കുളിരണിയും കഥ പറഞ്ഞൻ കരളിൽ നിറഞ്ഞിടുമോ? കുറുനിരയിൽ വിരലൊടിച്ചെന്നുള്ളം കവർന്നിടുമോ? കുളിരണിയും കഥ പറഞ്ഞൻ കരളിൽ നിറഞ്ഞിടുമോ? കുറുനിരയിൽ വിരലൊടിച്ചെന്നുള്ളം കവർന്നിടുമോ? അടുത്ത് വരും പെരുന്നാള് രാവിനിങ്ങ് വരുമോ? അരികിലിരുന്നാരംഭം വാരിക്കോരി തരുമോ? വിരൽ നഖത്തിലെ കോടി നിറം കണ്ടിട്ടുമ്മ പറഞ്ഞ് വന്നണയും മാരനെന്ന് അറിഞ്ഞപ്പം മനം നിറഞ്ഞ്. വിരൽ നഖത്തിലെ കോടി നിറം കണ്ടിട്ടുമ്മ പറഞ്ഞ് വന്നണയും മാരനെന്ന് അറിഞ്ഞപ്പം മനം നിറഞ്ഞ്. കൂട്ടിലുള്ള തത്ത കിളി പാട്ടുപാടാൻ തുടങ്ങി. കൂട്ടുകാരികൾ കളി പറഞ്ഞപ്പം തനിച്ചിരുന്നു ഞാൻ ചിണുങ്ങി. കൂട്ടിലുള്ള തത്ത കിളി പാട്ടുപാടാൻ തുടങ്ങി. കൂട്ടുകാരികൾ കളി പറഞ്ഞപ്പം തനിച്ചിരുന്നു ഞാൻ ചിണുങ്ങി. അടുത്ത് വരും പെരുന്നാള് രാവിനിങ്ങ് വരുമോ? അരികിലിരുന്നാരംഭം വാരിക്കോരി തരുമോ? ഉറക്കമില്ല രാത്രിയിൽ ഞാൻ നിലവ് നെയ്തോണ്ടിരിക്കും. ഉതിരും മോഹത്തേരിലേറി പറന്നിടുവാൻ കൊതിക്കും. ഉറക്കമില്ല രാത്രിയിൽ ഞാൻ നിലവ് നെയ്തോണ്ടിരിക്കും. ഉതിരും മോഹത്തേരിലേറി പറന്നിടുവാൻ കൊതിക്കും. കൊതിച്ചിരിക്കും ഇവളെ കാണാനുടനെ തന്നെ വരണേ. കരക്കെടുത്തിട്ട് മീൻ പോൽ പിടക്കുന്ന എനിക്കും സുഖം തരണേ. കൊതിച്ചിരിക്കും ഇവളെ കാണാനുടനെ തന്നെ വരണേ. കരക്കെടുത്തിട്ട് മീൻ പോൽ പിടക്കുന്ന എനിക്കും സുഖം തരണേ. അടുത്ത് വരും പെരുന്നാള് രാവിനിങ്ങ് വരുമോ? അരികിലിരുന്നാരംഭം വാരിക്കോരി തരുമോ? ഒരുമിച്ചിരുന്നൊരു പിടി ചൊറുവയ്ക്കാനുണ്ട് മോഹം. ഒതുക്കിടുവാൻ കഴിയുന്നില്ല ഉള്ളിനുള്ളിലെ ദാഹം. ഒരുമിച്ചിരുന്നൊരു പിടി ചൊറുവയ്ക്കാനുണ്ട് മോഹം. ഒതുക്കിടുവാൻ കഴിയുന്നില്ല ഉള്ളിനുള്ളിലെ സ്നേഹം. അറിയുന്നില്ല എന്നിൽ ഇന്ന് അലമറിയും ദാഹം. ആകെ മെലിഞ്ഞുണങ്ങിപ്പോയി പൊന്നാര ദേഹം. അറിയുന്നില്ല എന്നിലിന്ന് അലമറിയും ദാഹം, ആകെ മെലിഞ്ഞുണങ്ങിപ്പോയി പുന്നാരെ എൻ ദേഹം. അടുത്ത് വരും പെരുന്നാള് രാവിനിങ്ങ് വരുമോ? അരികിലിരുന്നാരംഭം വാരിക്കോരി തരുമോ? അടുത്ത് വരും പെരുന്നാള് രാവിനിങ്ങ് വരുമോ? അരികിലിരുന്നാരംഭം വാരിക്കോരി തരുമോ? കുളിരണിയും കഥ പറഞ്ഞൻ കരളിൽ നിറഞ്ഞിടുമോ? കുറുനിരയിൽ വിരലൊടിച്ചെന്നുള്ളം കവർന്നിടുമോ? കുളിരണിയും കഥ പറഞ്ഞൻ കരളിൽ നിറഞ്ഞിടുമോ? കുറുനിരയിൽ വിരലൊടിച്ചെന്നുള്ളം കവർന്നിടുമോ? അടുത്ത് വരും പെരുന്നാള് രാവിനിങ്ങ് വരുമോ? അരികിലിരുന്നാരംഭം വാരിക്കോരി തരുമോ?